ഇന്നത്തെ സംഘട്ടനത്തിനിടയിൽ നടന്ന രസകരമായൊരു കാര്യം, അത് കണ്ടിട്ട് ചിരിയും വന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുമില്ല. സംഗതി അൻസിബയുടെ കരച്ചിലാണ്. അൻസിബയെ ഒന്ന് നോർമലാക്കി എടുക്കുവാൻ ഗസ്റ്റായി വന്ന ശ്വേതാ മേനോൻ എന്തെല്ലാം പാടുപെട്ടു. കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, മുഖം തുടച്ചു കൊടുക്കുന്നു, ചക്കരെ പൊന്നെ മുത്തെ വിളിക്കുന്നു, നീ ഒന്ന് നോർമലായി വാ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര നേരമാണ് അവരവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നത്. അൻസിബയാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് അൻസിബയ്ക്ക് പറ്റിയത്? അൻസിബയെ ആരും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അൻസിബയുടെ ദേഹത്തെ ഒരു കൈ പോലും തൊട്ടിട്ടില്ല ആരുടെയും. റസ്മിനാണ് അടിച്ചത്, അടി കൊണ്ടത് ജാസ്മിനാണ്. കരയുന്നത് നോറയായിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അതവരുടെ ഹാബിറ്റിന്റെ ഭാഗമായിട്ട് വന്നതാണ് എന്ന്. പക്ഷേ എല്ലായിടത്തും ബോൾഡായിട്ട് നിൽക്കുന്ന അൻസിബ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിർത്താതെ കുത്തിയിരുന്ന് കരഞ്ഞത്? ഇത്രയധികം ആശ്വസിപ്പിച്ചിട്ടും ആ ആശ്വാസം കൈക്കൊള്ളാൻ പോലും പറ്റാതിരുന്ന് കരയുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ കുറ്റബോധം കൊണ്ടാകാം. മാലോകര് മുഴുവൻ ഇത് കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാകും ഇതിന്റെ എല്ലാം സൂത്രധാര ഞാനാണ് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കരയുന്നത്. കാരണം പവർ ടീം എന്ന് പറഞ്ഞാൽ പവർ ടീം എന്ന് പറയുന്നതിനേക്കാൾ ഈ ആഴ്ച പക ടീം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം അത്രമാത്രം ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരോടും പകയും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന ഒരു ടീമാണ് ഈ ആഴ്ച പവർ റൂമിനകത്ത് കയറി പറ്റിയത്. അൻസിബയാണ് അവിടുത്തെ കേന്ദ്ര ബിന്ദു. അൻസിബയുടെ ബ്രെയിനാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഓപ്പോസിറ്റായിട്ട് അവിടെ ആർക്കും സംസാരിച്ച് കീഴ്പ്പെടുത്തുവാനുള്ള ധൈര്യമില്ല. അതാണ് വിഷയം. റസ്മിനും നമ്മുടെ അഭിഷേകമൊക്കെ അതിനകത്ത് വീണുപോയി. നോറ പിന്നെ പണ്ടേ വാപോയ കോടാലിയ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നോറ ഇച്ചിരി നേരം കേട്ടോണ്ടിരുന്നാൽ മതി, പ്രശ്നം തീരും. പക്ഷെ അൻസിബ അങ്ങനെയല്ല. അൻസിബയാണ് ഇതിൻ്റെ എല്ലാം പിൻപിലെ മൂല കാരണം. അൻസിബ അവിടെ നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, എന്തായാലും വരുന്ന ആഴ്ചയിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവർ നമ്മളെ പിടിച്ച് നോമിനേഷനിലിടും, ഊടുപാടെ അവർ നമ്മളെ വലിച്ചു കീറുകയും അടിക്കുകയും ചെയ്യും. എന്തായാലും അത് കിട്ടാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഇവിടെ നിന്നുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നവർക്കെല്ലാം നന്നായിട്ട് കൊടുക്കുക. ശരിക്കും പ്രതികാര മനോഭാവത്തോടു കൂടി തന്നെയുള്ള ആഞ്ഞടിയായിരുന്നു പ്ലാൻ ചെയ്തത്. അത് തന്നെയാണ് നടപ്പാക്കിയതും. ഇവിടുത്തെ വലിയൊരു പ്രത്യേകത, ഇതുവരെ കളിച്ചതെല്ലാം മറ്റുള്ളവരായിരുന്നു, മറ്റുള്ളവരെ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ ഇതിന്റെ എല്ലാം കള്ളി വെളിച്ചത്താകുന്നു എന്ന് വന്നപ്പോൾ അത് നാട്ടുകാർ കാണുന്നുണ്ടല്ലോ എന്നുള്ള കുറ്റബോധത്തിൽ നിന്നാണ് ഈ കരച്ചിലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മാസ്റ്റർ ബ്രെയിൻ തൻ്റേതാണ്, താൻ കീ കൊടുക്കുമ്പോൾ തുള്ളുന്ന പാവകളാണ് ബാക്കിയുള്ള പവർ ടീം മെമ്പേഴ്സും പുറത്തുള്ള HR manager എന്ന് പറയുന്ന ക്യാപ്റ്റനും. എന്തുകൊണ്ടാണ് ഋഷി നിസ്സാര കാര്യങ്ങൾക്കുമേൽ ഇത്രയധികം പൊട്ടിത്തെറിക്കുകയും ചില വ്യക്തികളെ നിരന്തരമായി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയും ചെയ്യുന്നത്? അല്പസമയം കിട്ടിയാൽ ഋഷിയെ മാറ്റിയിരുത്തിക്കൊണ്ട് ചെവി തിന്ന് ചെവി തിന്ന് ഉള്ള വിഷം മുഴുവനും അയാളുടെ മനസ്സിനകത്തേക്ക് കുത്തിവെച്ചിരിക്കുകയാണ്. താൻ ആരോടും ഒന്നും തന്നെ പ്രതികരിക്കില്ല. എന്നാൽ ചില ദുർബലരെ തെരഞ്ഞെടുത്തിട്ട് അവരെ കൊണ്ട് ഈ പരിപാടി നടത്തിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക, ഇത് കണ്ടുകൊണ്ട് രസിക്കുക. ഒടുവിൽ തന്റെ കൺമുമ്പിൽ എല്ലാം പൊളിഞ്ഞു വീഴുന്നു എന്ന് കണ്ടപ്പോൾ, ലോകം മുഴുവൻ ഇത് തിരിച്ചറിയുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവിടെ വെച്ച് കരയാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? കയ്യിന്ന് പോയി മുഴുവനും. പവർ ടീമിന് അധികാരമുണ്ട്. പവർ ടീമിന്റെ അധികാരത്തിന്റെ കീഴിലാണ് മറ്റെല്ലാം. പക്ഷേ ഈ പവർ ടീം തന്നെയാണ് കഴിഞ്ഞ ദിവസം സായിയെ റോബോട്ടാക്കിയെടുത്തൊന്ന് മാറ്റിയിട്ട് ഇന്ന് ജാസ്മിനെ റോബോട്ടാക്കിയത്. ജാസ്മിനെ റോബോട്ടാക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ ജാസ്മിന് പണി കൊടുക്കുക എന്നുള്ളതെല്ലാം പ്ലാൻ ചെയ്ത് അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തത്. താൻ നിയമിച്ച റോബോട്ട് ഇപ്പോൾ തന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നു, 2 മിനിറ്റിനുള്ളിൽ അവിടെ വന്നിരിക്കണം, ഗസ്റ്റിന്റെ ഓർഡറാണ് എന്നുള്ളത്. എങ്ങനെയാണ് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? ഞാൻ പവറുള്ള ആളല്ലേ, പവറുള്ള ആളുടെ കീഴിലാണ് ഇവിടെ ഗസ്റ്റ് ആണെങ്കിലും മുഴുവൻ ആൾക്കാരും, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അതെ, പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. റോബോട്ടായിട്ടൊക്കെ അഭിനയിക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യന്റെ ആത്മാഭിമാനത്തെ എത്ര നേരമാണ് ഹേർട്ട് ചെയ്യാൻ സാധിക്കുക? എന്നിട്ടും ജാസ്മിൻ പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ജാസ്മിന്റെ കയ്യിലൊന്നും പോയി സംഗതി. ഇതെല്ലാം ഒരു പകപോക്കലായിരുന്നു. അതെ, പവർ ടീമിന് പകരം ചേരുന്ന പേര് പക ടീം എന്ന് തന്നെയാണ്. ഇവിടെ വിളിച്ചിരിക്കുന്നത് ഗസ്റ്റാണ്. ഗസ്റ്റിനോട് എനിക്ക് സൗകര്യമില്ല, ഞങ്ങൾ വരില്ല, ഗസ്റ്റൊക്കെ ഞങ്ങളുടെ താഴെയാണെന്ന് പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. വരില്ലെന്നോ വരാമെന്നോ പറയുന്നില്ല, പകരം പരിഹാസം മാത്രം. അവിടെ സമനില തെറ്റിപ്പോവുകയാണ് ജാസ്മിന്റെ. ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ചട്ടമ്പി ടീച്ചർ ചട്ടമ്പിത്തരം കാണിച്ചു, അവർ ബലിയാടായി. അവിടെയും അൻസിബ സേഫ്. പക്ഷേ മനുഷ്യനല്ലേ, മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ആ മനസാക്ഷി കുത്തി മുറിവേൽപ്പിക്കുന്നതാണ്. ആ കുത്തലിന്റെ അസഹനീയത കൊണ്ടാണ് സത്യം പറഞ്ഞാൽ മാറിയിരുന്ന് ഒറ്റയ്ക്ക് കരഞ്ഞത്. കുറ്റബോധം, പാപഭാരം, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരി ഞാനൊരൊറ്റയൊരുത്തിയാണ് എന്നുള്ള ആ കുത്തൽ. എന്തായാലും മനോഹരമായി കളിച്ചു തീർക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിനെ ഒരു വഴിക്കാക്കി മാറ്റിയതിലും നല്ല ക്രെഡിറ്റ് അൻസിബയ്ക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. സാബുമോൻ വന്നു കയറി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പവർ ടീമിനെയായിരുന്നു അദ്ദേഹം ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം അൻസിബയുടെയും നോറയുടെയും പവർ ടീമിലുള്ള മറ്റ് രണ്ടാൾക്കാരുടെയും രീതികൾ കണ്ടിട്ട് അയാൾക്കൊരു തരത്തിൽ സഹിക്കുന്നില്ല. അയാൾ ഇന്ന് ശ്വേത വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ സഹിക്കാൻ പറ്റാത്ത ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ, അത് ഈ പവർ ടീം എന്ന് പറയുന്നത്. ചലിക്കില്ല, അതിനകത്ത് തന്നെ ഇരിക്കുക, അതിനകത്തിരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള പരിപാടി അല്ലാതെ വേറെ ഒന്നും അവരിവിടെ ചെയ്യുന്നില്ല. അവരെ ഇതിനകത്തുനിന്ന് പൊളിച്ച് പുറത്ത് ചാടിക്കണം. എന്തായാലും ഗസ്റ്റിനെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അൻസിബയുടെ കരച്ചിൽ കഴിഞ്ഞോ എന്തോ, കുറെ നേരമായിട്ട് ലൈവിൽ അൻസിബയെ കാണാനേ ഇല്ല.